നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ തേങ്ങാവിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച തേങ്ങാ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്ക് തേങ്ങാ വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്താറ് രൂപ, കണ്ണൂർ ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തഞ്ച് രൂപ, തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്താറ് രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തി മൂന്ന് രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത് രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്താറ് രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത് രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത് രൂപ, നെടുമങ്ങാട് എൺപത്തൊന്ന് രൂപ, പുനലൂർ എൺപത്താറ് രൂപ, കോഴിക്കോട് എഴുപത്തിനാല് രൂപ, തലശ്ശേരി എഴുപത്തിയാറ് രൂപ, കോട്ടയം എഴുപത്തിയെട്ട് രൂപ, കൊട്ടാരക്കര തൊണ്ണൂറ് രൂപ, കായംകുളം എഴുപത്തൊന്ന് രൂപ, കുട്ടനാട് എഴുപത്തൊന്ന് രൂപ, ആലുവ എഴുപത്താറ് രൂപ, മാനന്തവാടി എഴുപത്തിമൂന്ന് രൂപ, തിരുവനന്തപുരം എൺപത് രൂപ, നെയ്യാറ്റിൻകര ഒരു ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തേഴ് രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തഞ്ച് രൂപ, തിരുവല്ല എൺപത്തഞ്ച് രൂപ, കൊടുങ്ങല്ലൂർ എൺപത് രൂപ, പൊന്നാനി എഴുപത്താറ് രൂപ, മലപ്പുറം എഴുപത്താറ് രൂപ, തലശ്ശേരി എഴുപത്തിനാല് രൂപ, ചെങ്ങന്നൂർ എൺപത് രൂപ, പുത്തൂർ എൺപത് രൂപ, കരുനാഗപ്പള്ളി എഴുപത്തേഴ് രൂപ, ഇരിട്ടി എഴുപത്താറ് രൂപ, കുടിയാൻമല എഴുപത്തിനാല് രൂപ, ഈരാറ്റുപേട്ട എൺപത്തിനാല് രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാ വില.